മക്കളെന്താ ഇങ്ങനെ ഗ്ലൂമി ആയിട്ടിരിക്കുന്നത്?
രാവിലെ നല്ല തല്ല് കൊണ്ടിട്ടാ ഇറങ്ങിയത്.
ആഹാ, എന്തിനാ മോനെ തല്ലു കിട്ടിയേ?
ഞാൻ അച്ഛനെ തെണ്ടീന്ന് വിളിച്ചോണ്ടാ.
മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കൂടാ.
പറ്റിപ്പോയടാ. നിന്റെ വീട് കണ്ടാ അറിയാം മോൻ നല്ല അച്ചടക്കമുള്ള കുട്ടിയാണ്. കുട്ടികളുടെ സ്വഭാവം അറിയണമെങ്കിൽ വീട്ടിലെ ജനലും ഭിത്തികളും നോക്കിയാൽ മതി.
വീട് വീടായ പോരെ, മ്യൂസിയം ആക്കേണ്ട കാര്യമുണ്ടോ അല്ലേ മക്കളെ?
നീ ഒരു ഒരു മണിക്കൂർ അവരോട് സ്പെൻഡ് ചെയ്ത് നോക്കണം. അപ്പൊ നീ തന്നെ ഇത് മാറ്റി പറയും. നിന്റെ മോനിവിടെ പഠിപ്പിച്ചാണോ? പുറത്തൊന്നും കണ്ടില്ല.
മോളുണ്ട്, വാ. ഇതാണ് എൻ്റെ രാജകുമാരൻ. എൻ്റെ രാജകുമാരൻ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാറുമില്ല, ഭിത്തിയിൽ കുത്തി വരയ്ക്കാറുമില്ല, ഒന്നും എറിഞ്ഞു പൊട്ടിക്കാറുമില്ല. അല്ല മോനെ? കൊതിയാടാ ഇവന്റെ ഒരു കുരുത്തക്കേട് കാണാൻ. ചിലപ്പോൾ ഞാനിരുന്ന് ആലോചിക്കും, ഞാനിവനെ സൈക്കിൾ ചവിട്ടിപ്പിക്കുന്നേ, ഫുട്ബോൾ കളിപ്പിക്കുന്നേ, നടക്കുമെന്നറിയില്ല. എന്നാലും ഞാൻ സ്വപ്നം കാണും. ഉള്ള സൗഭാഗ്യങ്ങളുടെ വില സ്വയം അറിയില്ല, അത് അതില്ലാത്തവർക്കേ അറിയൂ. അതുകൊണ്ട് അവർ കുസൃതി കാണിക്കട്ടെ, നിങ്ങളത് ആസ്വദിക്ക്. ഞങ്ങളെപ്പോലെ എത്രയോ പേർക്ക് ആ ഭാഗ്യമില്ല.
എല്ലാം ശരിയാവൂടാ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരിയടാ.
അച്ഛാ, ഒരു മിനിറ്റ്.